ഹൈന്ദവർ എന്നും ഹൈന്ദവരായിരിക്കും, ക്രൈസ്തവർ എന്നും ക്രൈസ്തവരായിരിക്കും, ജൂതനും അങ്ങനെ തന്നെ. പക്ഷേ മുസ്ലിമിന്റെ കാര്യം അത്ഭുതമാണ്. ഓണം വന്നാൽ ഹിന്ദു, ക്രിസ്തുമസ് വന്നാൽ ക്രിസ്ത്യൻ, റമളാനും പെരുന്നാളുമായാൽ മുസ്ലിം. ഇതൊന്നുമല്ലാത്ത സമയത്ത് അവൻ എന്താണെന്ന് അവന് പോലും അറിയില്ല. നിങ്ങൾ ഓണത്തിന് പൂക്കളമിടുകയും പാട്ടിനൊത്ത് തുള്ളുകയും ചെയ്ത് അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഈ വചനം കൂടെ മനസ്സിൽ കുറിച്ചിടുക. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തശബ്ബഹ ബി ഖൗമിൻ ഫഹുവ മിൻഹും. ഒരാൾ ഒരു ജനതയെ അനുകരിക്കുന്ന പക്ഷം അവൻ അവരിൽപ്പെട്ടവൻ തന്നെയാണ്. ഓർക്കുക, മറ്റു മതാചാരങ്ങൾ ഇസ്ലാമിൽ നിഷിദ്ധമാണ്. ഇങ്ങനെയൊക്കെയല്ലേ മതസൗഹാർദ്ദം പുലർത്തുക എന്ന് വാദിക്കുന്നവരുണ്ടാകും. മറ്റു മതങ്ങളുടെ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും പങ്കുചേരൽ അല്ല മതസൗഹാർദ്ദം. മതം മറന്ന് പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യലാണ് യഥാർത്ഥ മതസൗഹാർദ്ദം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ അമുസ്ലിമീങ്ങളുടെ ആഘോഷ ദിവസം അവരെ അവരുടെ പാട്ടിന് വിടുക. മറ്റു മതക്കാരുടെ ആഘോഷങ്ങളെ നിങ്ങൾ വിലക്കേണ്ടതില്ല, അവരെ എതിർക്കേണ്ടതില്ല. അത് അവരുടെ വിശ്വാസമാണ്. അവരെ അവരുടെ പാട്ടിന് വിടുക. അതല്ലേ വിശുദ്ധ ഖുർആനും പറഞ്ഞത്, ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതുകൊണ്ട് ഓണവും ക്രിസ്തുമസും പോലെയുള്ള ആഘോഷങ്ങളിൽ പങ്കുചേരാതിരിക്കുക. അള്ളാഹു തആല നമുക്കെല്ലാം ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.